അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ കൂട്ടുകാരെ, 2 ദിവസത്തിന് ശേഷമാണ് നമ്മൾ അടുത്ത ആയത്തിലേക്ക് കടക്കുന്നത്. വലിയ ആയത്തുകളായതുകൊണ്ടാണ് അല്പസമയം പിന്നെ വേണ്ടി വരുമെന്ന് തോന്നിയതുകൊണ്ട് 2 ദിവസം നൽകിയതാണ്. എല്ലാവരും 49-ാമത്തെ ആയത്ത് വരെ പൂർത്തിയാക്കിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് ഇൻഷാ അല്ലാഹ് 50-ാമത്തെ ആയത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. 50-ാമത്തെ ആയത്തും അല്പം വലുതാണ്. അതുകൊണ്ട് അല്പസമയം അധികം പിന്നെ പാരായണ പഠനത്തിന് വേണ്ടി ചെലവഴിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. പതിവ് പോലെ ഓരോ വാക്കുകളായിട്ട് പറഞ്ഞു പോവുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നിങ്ങളും കൂടെ പറഞ്ഞു പോകണേ. ഓരോ വാക്ക് പറയുമ്പോഴും കൂടെ പറഞ്ഞു പോയാൽ പിന്നെ അത് തെറ്റാനുള്ള സാധ്യത കുറവായിരിക്കും. അപ്പോൾ അങ്ങനെ തന്നെ പറഞ്ഞു പോവുക. ആവശ്യമെങ്കിൽ പോസ് ചെയ്ത് വീണ്ടും വീണ്ടും പറഞ്ഞ് ശരിയാക്കിയെടുക്കുക. നമുക്ക് തുടങ്ങാം. വ ഇസ് വ ഇസ് ഖുൽന ഖുൽന ലിൽ മലായികത്തി ലിൽ മലായികത്തി ലി ൽ രണ്ട് ലാമുണ്ട്. ലിൽ മലായികത്തി ഇസ്ജുദു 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 ചേർത്ത് പറയുമ്പോൾ മലായികത്തിസ്ജുദു എന്നാ വരിക. ഇസ്ജുദു ലി ആദമ. ആദ്യം ഈ ലീയാണ്, ലാമിൻ്റെ കെസറാണ് ഈ കാണുന്നത്. പിന്നീട് ആ എന്നുള്ള ഹംസ, പിന്നെ ഫത്തഹും അത് നീട്ടാനുള്ള അലിഫും. ലി ആ ലി ആ ലി പിന്നെ ഹംസ വരുന്നു. അപ്പോൾ ലി ആന്നായി, ആ നീട്ടുവാനുള്ള അലിഫാണിത്. അപ്പോൾ ലി ആ എന്നാ വരാ. ലി ആദമ ലി ആദമ ഫസജദു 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 ഇല്ലാ ഇബ്ലീസ ഇബ്ലീസ ഇ ബ് ലീ ലീ നീട്ടാനുള്ള യാ ആണ്. പിന്നെ സ ഇബ്ലീസ ഇബ്ലീസ ഇത് ലീ നീട്ടാനുള്ള യാ ആണ്, ശ്രദ്ധിക്കുക. കാന മിന അൽ ജിന്നി മിനൽ ജിന്നി മിനൽ ജിന്നി ഫഫസഖ. ഇവിടെ രണ്ട് ഫ ഉണ്ട്, ശ്രദ്ധിക്കുക. ഫഫസഖ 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 അൻ അംരി അംരി റബ്ബിഹി. റായിന് കസർ വരുമ്പോൾ രി രാ രാ ശബ്ദമായിരിക്കും, മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അംരി റബ്ബിഹി. ഇവിടെ നിർത്തുമ്പോൾ റബ്ബി എന്ന് നിർത്തിയാൽ മതി. റബ്ബി. അപ്പോൾ ഈ മദ്ദിന് പ്രസക്തിയില്ല. ഇവിടെ നമ്മൾ നിർത്തി പോകുന്നത് കൊണ്ട് ഈ മദ് ഇവിടെ ശ്രദ്ധിക്കുക, പിന്നെ ഉച്ചാരണത്തിൽ വരുന്നില്ല. ഈ വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക, അല്പം വലിപ്പമുള്ള വാക്കാണ്. അ ഫ ത ത ശബ്ദമുള്ള ത, he സു സു നീട്ടാനുള്ള വാവ്, ന ഹു. അപ്പോൾ എങ്ങനെ വായിക്കും? അഫ തത്തഖിസൂനഹു, അഫ തത്തഖിസൂനഹു. ഹു നീട്ടാനുള്ളൊരു വാവ് കൂടിയുണ്ട്. അഫ തത്തഖിസൂനഹു. സാവകാശം പറഞ്ഞ് പറഞ്ഞ് നോക്കുക, എന്നിട്ട് വളരെ പതുക്കെ പറഞ്ഞു നോക്കുക, അപ്പോൾ തെറ്റ് കുറയും. അഫ തത്തഖിസൂനഹു. ഈ തായിന് ശബ്ദമുണ്ട്. അഫ തത്തഖിസൂനഹു വസുരിയ്യതഹു, വസുരിയ്യതഹു. സു പിന്നെ രാ രാ ശബ്ദമുണ്ട്, യാ ഇന് ശബ്ദമുണ്ട്. അപ്പോൾ വസുരിയ്യതഹു, സുരിയ്യ രിയ യ, യാ ശബ്ദമൊക്കെ തെറ്റിപ്പോകാതെ ശ്രദ്ധിക്കുക. വസുരിയ്യതഹു നല്ലോണം ശ്രദ്ധിച്ച് പറയേണ്ട ഭാഗങ്ങളാണ് ഇതൊക്കെ. വസുരിയ്യതഹു മദ്ദുണ്ട്. ഉല ഉല സോറി ഔലിയാ ഔലിയാ ഇവിടെ മദ്ദുണ്ട്. ഔലിയാ മിൻ ദൂനി ദൂനി. ഇവിടെ യാന് കുത്തിട്ടിട്ടില്ല, പക്ഷേ ഇത് നമുക്കറിയാം ഇത് യാ ആണെന്നറിയാം. പിന്നെ യാ ഹർക്കത്തില്ലാത്തതുകൊണ്ട് ഇത് നമ്മൾ നീട്ടാനാണ് ഉപയോഗിക്കുന്നത്. ഹർക്കത്തില്ലെങ്കിൽ യാ വാവൊക്കെ നീട്ടാനാണെന്ന് മനസ്സിലാക്കുക. ഫത്തഹോ കസറോ ലമ്മോ ഹർക്കത്തുണ്ടെങ്കിലും ഇപ്പോൾ കുത്തില്ലെങ്കിലും അത് യാ എന്ന് തന്നെ ഉച്ചരിക്കണം. ഇവിടെ ഹർക്കത്തില്ലാത്തതുകൊണ്ട് പിന്നെ അത് നീ എന്ന് നീട്ടാനാണ് ഉപയോഗിക്കുക. മിൻ ദൂനി ദൂനി. വഹും ലക്കും അദുവും. ഇവിടെ തുടർന്ന് പോവുകയാണെങ്കിൽ അദുവും ബിസ എന്ന് പറയേണ്ടതാണ്. നമ്മൾ നിർത്തി പോകുമ്പോൾ അദുവ് അദുവ് അങ്ങനെ നിർത്തിയാൽ മതി. ബിസ ബിസ.
ലിദ്ദാലിമീന, ലിദ്ദാലിമി, ല്വ, ഇത് ല്വായാണ്, ല അല്ല ല്വ. ലിദ്ദാലിമീന, ലിദ്ദാലിമീന ബദല, ബദല. ഒന്നുകൂടി ഓടിച്ചൊന്ന് പറഞ്ഞു പോവാണേ. വ ഇദ് ഖുൽന, നിങ്ങളും അതിനുശേഷം പറഞ്ഞു പോവുക. ലിൽ മലായികതി ഇസ്ജുദു, ലിൽ മലായികതി ഇസ്ജുദു ലിആദമ ഫസജദു ഇല്ലാ ഇബ്ലീസ, ഇല്ലാ ഇബ്ലീസ കാന മിനൽ ജിന്നി, മിനൽ ജിന്നി ഫഫസഖ, ഫഫസഖ അൻ അംരി റബ്ബി, അൻ അംരി റബ്ബി അഫതത്തഖിദൂനഹു, അഫതത്തഖിദൂനഹു. ഇത് കുറച്ച് തവണ പറയണേ. അഫതത്തഖിദൂനഹു വസുർരിയ്യതഹു, വസുർരിയ്യതഹു ഔലിയാഅ മിൻ ദൂനി, ഔലിയാഅ മിൻ ദൂനി വഹും ലക്കും അദുവ്, അദുവ്. ബിഅസ, ബിഅസ, ബിഅസ അല്ല ബിഅസ, ബിഅസ ലിദ്ദാലിമീന, ലിദ്ദാലിമീന ബദല. ഇനി ഇവിടെ പാരായണ നിയമങ്ങൾ വരുന്നത് വ ഇദ് ഖുൽന, ഇത് എന്നെടുത്ത് പറയണ്ട. വ ഇദ് ഖുൽന, വ ഇദ് ഖുൽന ലിൽ മലായികതി, ഇവിടെ മദ് ശ്രദ്ധിക്കുക. ലിൽ മലായികതി ഇസ്ജുദു, ലിൽ മലായികതി ഇസ്ജുദു ലി ആദമ, ലി ആദമ, ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ലിയാദമ എന്നാവരുത്, അപ്പോൾ യാ ശബ്ദമായിരിക്കും വരുന്നത്, തെറ്റാണ്. ലി ആദമ, ലി ആദമ, ലി ആദമ ഫസജദൂ മദ് ഇല്ല, അവിടെ മദ്, രണ്ടിടത്തും ആറക്ഷരത്തിന് ദൈർഘ്യം കൊടുക്കുക. ഇല്ല ഇബ്ലീസ, ബ എടുത്ത് പറയാം. ഇബ്ലീസ, ഇബ്ലീസ് അല്ല, ഇബ്ലീസ, ഇബ്ലീസ, ഇബ് എടുത്ത് പറയാം. കാന മിനൽ ജിന്നി മണിക്കുക. ഫഫസഖ അൻ അംരി റബ്ബിഹ്, ഇവിടെ സുക്കൂനുള്ളതുകൊണ്ട് മണിക്കണ്ട, എന്ന് മണിക്കണ്ട, അൻ എന്ന് തന്നെ പറയാം. ഫഫസഖ അൻ അംരി റബ്ബിഹ്, റബ്ബിഹ് അങ്ങനെ നിർത്തുക. ഹ് പറഞ്ഞുകൊണ്ട് നിർത്തുക, റബ്ബിഹ് എന്ന്. അഫതത്തഖിദൂനഹു, അഫതത്തഖിദൂനഹു വസുരിയ്യതഹു, വസുരിയ്യതഹു മദ്ദാണ്. ഔലിയാ മിൻ ദൂനി, ഇവിടെയും മണിക്കുക. മിൻ ദൂനി സുക്കൂനില്ലാത്ത നൂനാണ്. വഹും ലക്കും അദു, വഹും ലക്കും അദു. ബിഅ്സ ലിദ്ദാലിമീന ബദല. ബിഅ്സ ഇവിടെ ശ്രദ്ധിക്കുക, ഇത് നല്ല വലിയ ആയത്താണ്. അതുപോലെ തന്നെ 1 2 3 4 5 6 സ്ഥലത്ത് മദ് വരുന്നുണ്ട്. അതുപോലെ മണിക്കേണ്ട സ്ഥലങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക, അധികം സമയമെടുത്ത് പാരായണം ചെയ്യുക. ഇനി നമുക്ക് പാരായണം ചെയ്ത് നോക്കാം. നമുക്ക് നിർത്താനുള്ള സ്ഥലം 2 സ്ഥലങ്ങളാണ് ഇവിടെ അനുവദിച്ചിട്ടുള്ളത്. പക്ഷേ ഇവിടെയൊക്കെ മദ് വരുന്നതുകൊണ്ട് നമുക്ക് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ നിർത്തിപ്പോകാണ്ടി തന്നെ വരും. അപ്പോൾ നമുക്കതിനും ഒരു അനുയോജ്യമായ സ്ഥലം കണ്ടെത്താം. അപ്പോൾ പാരായണം തുടങ്ങുകയാണ്, നിങ്ങളും കൂടെ പാരായണം ചെയ്യാം. وَإِذْ قُلْنَا لِلْمَلَائِكَةِ اسْجُدُوا لِآدَمَ فَسَجَدُوا إِلَّا إِبْلِيسَ فَسَجَدُوا إِلَّا إِبْلِيسَ كَانَ مِنَ الْجِنِّ فَفَسَقَ عَنْ أَمْرِ رَبِّهِ أَفَتَتَّخِذُونَهُ وَذُرِّيَّتَهُ أَوْلِيَاءَ مِن دُونِي وَهُمْ لَكُمْ عَدُوٌّ بِئْسَ لِلظَّالِمِينَ بَدَلًا. ഇത് നിങ്ങളൊരു ഈ ആയത്തിനെ പല യൂണിറ്റുകളായിട്ട് തിരിക്കുക, അപ്പോൾ പഠിക്കാൻ എളുപ്പമുണ്ടാവും. ഓരോ ആയത്തുകൾ നമ്മളിപ്പോൾ ചെറിയ ചെറിയ ആയത്തുകൾ പോലെ കണക്കാക്കിയാൽ മതി. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഭാഗം പിന്നെ ഇവിടെ നിർത്താമെന്ന് കരുതുന്നു. ഫസ്ജുദൂ ലി ആദം ഇവിടെ വേണമെങ്കിൽ നിർത്താം. പിന്നീട് ലി ആദമ ഫസജദൂ ഇല്ല ഇബ്ലീസ് ഇവിടെ നിർത്താം. പിന്നെ ഇല്ലാ ഇബ്ലീസ കാന മിനൽ ജിൻ, പിന്നെ കാന മിനൽ ജിന്നി മുതൽ ഇവിടെ നിർത്താം. പിന്നെ അവിടെ നിന്ന് തുടങ്ങി ഇവിടെ നിർത്താം. പിന്നീട് ഇവിടെ നിർത്താം. അപ്പോൾ കുറച്ചധികം സ്ഥലത്ത് നിർത്തേണ്ടി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു യൂണിറ്റായിട്ട് കണക്കാക്കുക. ഒന്ന് പെൻസിൽ ഉപയോഗിച്ച് മാർക്ക് ചെയ്താൽ നന്നാവും. ആദ്യത്തെ ഭാഗം ഇത്രയും ഭാഗം ആദ്യത്തെ യൂണിറ്റാണ്. നമുക്കങ്ങനെ നോക്കാം. وَإِذْ قُلْنَا لِلْمَلَائِكَةِ اسْجُدُوا لِآدَمَ. ഓക്കെ, ഒരിക്കൽ കൂടി. وَإِذْ قُلْنَا لِلْمَلَائِكَةِ اسْجُدُوا لِآدَمَ. പിന്നീട് ഇവിടെ മുതൽ ഇവിടെ വരെ ഒരു യൂണിറ്റ്. لِآدَمَ فَسَجَدُوا إِلَّا إِبْلِيسَ. لِآدَمَ فَسَجَدُوا إِلَّا إِبْلِيسَ. പിന്നെ ഇവിടെ മുതൽ ഇവിടെ നിർത്താം. ഇല്ലാ ഇബ്ലീസ കാന മിനൽ ജിന്ന് കാന മിനൽ ജിന്നി ഫഫസഖ അൻ അംരി റബ്ബിഹി കാന മിനൽ ജിന്നി ഫഫസഖ അൻ അംരി റബ്ബിഹി അഫതത്തഖിദൂനഹു വസുരിയ്യതഹു ഔലിയാ അഫതത്തഖിദൂനഹു വസുരിയ്യതഹു ഔലിയാ മിൻ ദൂനി വഹും ലക്കും അദുവ്വ് ഔലിയാ മിൻ ദൂനി വഹും ലക്കും അദുവ്വ് ബിഅ്സ ലിദ്ദാലിമീന ബദലാ ബിഅ്സ ലിദ്ദാലിമീന ബദലാ. അപ്പോൾ ഇങ്ങനെ ചെറിയ യൂണിറ്റാക്കി തിരിച്ച് ആ ഓരോ ഭാഗവും ശരിക്ക് തറമാക്കിയിട്ട് അടുത്ത ഭാഗത്തേക്ക് കിടക്കുക. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പമുണ്ടാവും. അപ്പോൾ ആദ്യത്തെ യൂണിറ്റ് ഇത്ര വരെ നിങ്ങളൊന്ന് അടയാളപ്പെടുത്തുക. ഇത് പഠിക്കാൻ വേണ്ടി മാത്രമാണ്. പിന്നീട് നിങ്ങൾക്ക് ഈ ചെറിയ യൂണിറ്റുകൾ നിർത്തലുകളൊക്കെ ഒഴിവാക്കി ശ്വാസം കിട്ടുന്നത്ര ദീർഘിപ്പിച്ച് പാരായണം ചെയ്യാം. അപ്പോൾ തൽക്കാലം ഇങ്ങനെ തന്നെ പഠിച്ചു പോകുന്നതായിരിക്കും നല്ലത്. ഇത്രയും ആദ്യ ഭാഗം.
പിന്നീട് ഇവിടെ മുതൽ ഇവിടെ വരെ രണ്ടാമത്തെ ഭാഗം ഒരു പെൻസിൽ ഉപയോഗിച്ച് മാർക്ക് ചെയ്യുക. പിന്നെ ഇവിടെ മുതൽ ഇവിടെ വരെ മൂന്നാമത്തെ ഭാഗം. പിന്നെ ഇവിടെ മുതൽ ഇവിടെ വരെ നാലാമത്തെ ഭാഗം. പിന്നീട് ഇവിടെ മുതൽ ഇവിടെ വരെ അഞ്ചാമത്തെ ഭാഗം. ഇവിടെ മുതൽ ഈ ഒരു സ്റ്റോപ്പ് വരെ ആറാമത്തെ ഭാഗം. പിന്നെ അവസാനത്തെ ഭാഗം. അപ്പോൾ ഏഴ് യൂണിറ്റായിട്ട് തിരിച്ചിട്ടാണ് നമ്മളിത് പാരായണം ചെയ്യുന്നത്. അപ്പോൾ ഓരോ യൂണിറ്റും ഇപ്പോൾ ആദ്യത്തെ ഭാഗം തറമാക്കിയതിന് ശേഷം മാത്രം അടുത്ത ഭാഗത്തേക്ക് കടന്നാൽ മതിയാവും. വലിയ ആയത്താണ്, അല്പസമയം എടുക്കുക. പടച്ച റബ്ബ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സദഖല്ലാഹുൽ അലിയുൽ അലീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.